നിങ്ങൾ എവിടെ നിൽക്കണേ? എടാ ഞാന് മെയിൻ ഗരാജിലുണ്ട്. നീ എവിടെ? ഞാനിവിടെ ഒരാവശ്യത്തിന് വേണ്ടി വന്നാ.
ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ ഞാനിവിടെ ഈ ബോട്ടിന്റെ ഇത് മറ്റേ ഇതില്ലേ കാറ്റ്പിറ്റ്.
ആ ഞാൻ കണ്ടായിരുന്നു, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കണ്ടായിരുന്നു.
ഞാൻ
എന്തൊക്കെ തരം.
പുള്ളിക്കാരൻ നമുക്ക് മാർക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. അവിടെ അവിടെ ട്രക്ക് ഉണ്ടെന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. നമ്മളെ വണ്ടിയിൽ
എടാ നിങ്ങൾ നിങ്ങളിപ്പോ എവിടെ ഉണ്ടെന്ന് പറഞ്ഞേ?
നമ്മള് മണി ടർഫിന്റെ അവിടെ ഉണ്ട്. മണി ടർഫ്
മണി ടർഫിന്റെ അവിടെ. ആ ഞാൻ അങ്ങോട്ട് വരാം, വെയിറ്റ് ചെയ്യ്. സാധനം വരുമ്പോ കയ്യെ കുത്തു നേരെ. ഇവിടുന്ന് മണി ടർഫിൽ പോവാൻ എളുപ്പം. കുറെ പുതിയ വഴികൾ വന്നു. പിടിയടി പിടിയടി പിടിയടി. നമ്മൾ കാലം കുറെ ആയേ, ഇന്ന് ഇന്നലെ അല്ലേ? ഏ ആ നിർത്താലോ എവിടെ? കേറ് കേറ്.
ഒരുമിച്ച്
ഞാനേ
എന്ത് കോൺഫിഡൻസ് ആണല്ലേ അണ്ണാ? നമ്മൾ എങ്ങനെ കണ്ടുപിട്ടി?
ആ കപ്പലിനകത്ത് നിൽക്കുന്ന ഒരു ഒന്ന് രണ്ട് ബോട്ടില്ലേ, അവരിൽ ഒന്ന് രണ്ട് പേരെ കോലീഡറായിട്ട് റിക്രൂട്ട് ചെയ്യാൻ പോണേ.
അയ്യോ അണ്ണാ, അതിന്റെ ആവശ്യമുണ്ടോ?
എടാ ഇത് നമ്മുടെ വണ്ടിയാണോ? ഹലോ, നമ്മുടെ വണ്ടിയല്ലേ? ഇതിനകത്ത് ആളുണ്ടോ?
അങ്ങനെയാണെങ്കിൽ അവസാന അങ്ങനെയാണെങ്കിൽ ഉണ്ടല്ലോ, ആ ക്യാപ്റ്റൻ റൂമിന്റെ അടുത്ത് നിന്ന് ഒരു പയ്യുണ്ട്, കുറച്ച് ബോഡിയൊക്കെ ഉണ്ട്, അവനെ നമുക്ക് ലീഡർ ആക്കാം.
ഞാൻ വീണാടാ ചത്തേ.
ചത്തോ അണ്ണാ, അതാണ് ഇവിടത്തെ ചോദ്യം.
ആള് പോയി, വന്നാള് പോയി.
ആളെന്തിയേ? ഓക്കെ
അണ്ണാ അപ്പൊ ഇനി അടിയാണാ?
അല്ല ഇനി അടിയൊന്നുമില്ല, ഇനി ഇവര് അയാളെ കൊണ്ട് കൊടുക്കുക, നമ്മുടെ കാര്യം തീർന്നു. മനസ്സിലായോ?
ഒരു അടിക്കാതെ മൂടി വന്നേണ്ണാ. ഇതിപ്പോ ഇങ്ങനെ എനിക്ക് വിഷമമുണ്ട്.
ഞാനൊരു അടി പ്രതീക്ഷ വന്നതാണ്, പക്ഷെ ബോട്ടാണെന്ന് ഞാൻ അറിഞ്ഞില്ലടാ. ഞാൻ മൂന്ന് പിക്ക് എടുത്തേ, എനിക്ക് മൂന്ന് പിക്കുണ്ടേ. നിനക്ക് എത്ര ഉണ്ട്?
മൂന്ന് പിക്കുണ്ടല്ലോ, എനിക്ക് നാല്.
ഓക്കെടാ.
സ്നൈപ്പറിന് നിന്നെ നോസ്കോപ്പ് അടിച്ച വന്നേ.
അണ്ണാ കണ്ടല്ലേ?
എടാ നിങ്ങളുടെ ലൊക്കേഷൻ എവിടെടാ? ലൊക്കേഷൻ
മനസ്സിന്ന് പോണില്ല അത്. അയ്യോ
വാസന്റെ ചത്തില്ലേ? ചത്തയില്ല. അന്ന് എന്നോട് ഇന്ദ്രയോടെ പറയാ എന്നെ.
എടാ ഞാൻ വീണ് ചത്തതാടാ, ഞാൻ എടുത്ത് ചാടി ചത്തതാടാ.
എടുത്തിയാട്ട കൂടുതലാണ് അണ്ണനെ.
അതെ അതെ അതെ.
വാസവനെ എന്തുവായിരുന്നു മേളിൽ നിന്ന് താഴോട്ട് ചാടി ഡൈവ് ചെയ്ത് എടുത്തത്?
ആ പാപ്പാ അപ്പൊ ഞാൻ അളക്കുമായിരുന്നു താഴ്ച.
എത്ര ഉണ്ടായിരുന്നു?
ഏ, ഏകദേശം ഒരു ഏ, പത്ത് പതിനഞ്ചടി ഉണ്ട്.
അയ്യോ, ഒരു മനുഷ്യൻ ചാവൻ അത്ര അടി പോരെ?
അപ്പാ ചന്ദ്രനെ ബോട്ടടിച്ച് വന്നിട്ടേ ഫക്കിംഗ് പുസീന്ന്.
അങ്ങനെ പറഞ്ഞ അങ്ങനെ പറഞ്ഞ അവൻ എന്നാ ഒന്നുകൂടെ പോണല്ലോ അവിടെ.
എടാ, ഈ സിറ്റിയിലെ നിന്നെ തള്ളക്കി വിളിക്കാൻ ബോട്ടൂടെ ഉള്ളായിരുന്നടാ. സത്യം പറയല ചന്ദ്ര, ഇന്ന് ഞാൻ അതും കണ്ട്, ഇന്ന് ഞാൻ അതും കണ്ട്.
ചോദിക്കാ അവന്റെ അടുത്ത്.
സ്നൈപ്പറിന് നോസ്കോപ്പ് അടിച്ച് വന്നിവരെ.
സ്നൈപ്പറാ?
ആ സ്നൈപ്പർ പിടിച്ചിരുന്ന ബോട്ടാണ് ഇവരെ കൊന്നത്.
സ്നൈപ്പറായിപ്പോ എല്ലാവരും ഞാനുണ്ടല്ലോ വെച്ച് അനത്തിയ ഞാന്.
പുള്ളിക്കാരൻ നോസ്കോപ്പ് ചെയ്ത് നടക്കുമായിരുന്നു.
അയ്യോ, ആ സീനൊന്ന് കാണണേ എല്ലാരും, പ്ലീസ് ദയവ് ചെയ്തൊന്ന് കാണണേ.
മൂവ്മെന്റ് ഇട്ട് നോസ്കോപ്പ് ചെയ്തിട്ട് പോയി.
ഇത് ആലോചിക്കുമ്പോ ചിരി വരുന്നതാ എനിക്ക്.
സത്യം.
അതൊക്കെ എന്താ, ഞാൻ ആദ്യമേ ഡൗൺ ആയി വണ്ടിന്ന് വണ്ടിന്ന്
നിനക്ക് നിനക്ക് നിന- നിനക്ക് ഇത് തന്നെ വില്ല് പോലെ, നിനക്ക് ഇത് തന്നെ പരിപാടി.
അണ്ണാ ഞാനേ ആ മറ്റേ മറ്റേ സ്പീഡ് ബോട്ട് ഇല്ലേ, അതിന്ന് വണ്ടിന്ന് ഇറങ്ങി അപ്പനെ ഡൗൺ ആയി.
അപ്പൊ തന്നെ ചത്തുപോയോ?
അപ്പൊ തന്നെ ചത്ത്. അന്നേരം അഡ്മിനെ വിളിച്ച് സംസാരിച്ച് പിന്നെയും പൊക്കി എന്നെ.
ബ്രോ, കെ വിയുടെ പരിപാടി
നിനക്കൊരു പ്രത്യേക ട്രോഫി ഉണ്ടായില്ലേ?
ഞങ്ങള് ഞങ്ങളുടെ കൺസൈൻമെന്റ് ആണോ ഞങ്ങക്ക് വലുത്, കെ വിയുടെ പരിപാടിയാണോ വലുത്?
ഇപ്പൊ
കൺസൈൻമെന്റ് കൊണ്ട് ഡെലിവറി ചെയ്യണ്ടേ?
പക്ഷെ കുഴപ്പമില്ലാതെ ജയിക്കുന്നുണ്ടോ? അപ്പൊ നീ എങ്ങനെ ചത്ത് ബലിയായിട്ട് ഫസ്റ്റ് തന്നെ ആദ്യം നരബലി.
മറ്റേ കെ പിയുടെ നല്ല അപ്പാപ്പനെ വണ്ടി കയറ്റിയ എന്റെ കൂടെ കളിച്ച്.
ആ, നീ ഒന്ന് വിളിച്ചു ചോദിച്ചാ അമ്മാരുടെ അടുത്ത്.
പുള്ളി വണ്ടി ചാവി തരും. ആ ട- ആ- ആ നമ്മള് സ്പീഡിൽ അടിച്ചെടുക്കണം.
ഹലോ.
അതാണ് ഈ അടുത്ത പരിപാടി.
മണി ടർഫാണിത്.
എന്തില്ല, പേടിയില്ല. നാല് പീടി.
മണി ടർഫൊക്കെ കണ്ടിട്ട് എത്ര നാളായി.
ആ വണ്ടി പിടിച്ചൊന്നല്ല, കുറച്ച് നേരമായി.
ഈ ഈ ഫ്രൈ- ഈ ഫ്രൈഡേ നമ്മുടെ ടർഫ് ഉണ്ടായിരിക്കും guys. T V S S T forty seven.
അതാരാ വിളിക്കണത് നിന്റെ?
ക്ലയൻസ് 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 എത്തി.
ചന്ദ്ര, ഇവിടെ ഓഡിയൻസിനൊക്കെ ഒരു റിക്വസ്റ്റ്.
എന്താ?
ഇവിടെ ഓഡിയൻസിനൊക്കെ ഒരു ചെറിയ റിക്വസ്റ്റ് ഉണ്ടേ.
എന്താ?
ആ ബോട്ടിന്റെ പി ഒ ഇട്ടാണ് ഒന്ന് കാണിക്കും.
അത് മസ്റ്റ് ആണ്. ഇല്ല ഇനി അവന് പി പി വേണം ഉറപ്പ്.
എന്തൊക്കെ സാധനങ്ങളാണ്.
വാ, ഒന്ന് വിളിക്കാവോ അവനെ ഡിസ്കോഡിലോട്ട്?
ആരുടെ ഡിസ്കോഡിലോ?
ആ, പി ഒ കാണിക്കാനേ.
ആ, പി ഒ കാണിക്കാനല്ലേ. ചളിയാ.
നീലാ ബോട്ട് സസ് ചന്ദ്രു.
ദേ,
അവൻ നോസ്കോപ്പ് ചെയ്തേ. പുള്ളിനെ വെയിറ്റ് ചെയ്യണമെന്നാ പറയുന്നത്.
ടർഫ് എന്താ?
വന്നില്ലെങ്കിലോ?
ടർഫൊന്നും അറിയാത്ത ആൾക്കാരൊക്കെ നമ്മുടെ ഇതൊക്കെ കാണുന്നുണ്ട്. പുതിയ ഓഡിയൻസ് ആയിരിക്കും അല്ലേ? കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷമായിട്ട് നമ്മൾ അങ്ങനെ അധികം ടർഫ് കളിക്കുന്നില്ലല്ലോ.
വീട്ടിൽ പോയല്ലോ മന്ദിരത്തിന് അങ്ങനെ ആക്കി.
അപ്പൊ ഇതിപ്പോ ഈസി ആയി പോയല്ലോ.
ചന്ദ്ര, ടർഫ് നീ കളിക്കുന്നുണ്ടോ?
ഏ? ടർഫ് ഞാൻ കളിക്കുന്നുണ്ട്. എപ്പോഴാണ്? എത്ര മണിക്കിന്ന്?
ഇന്ന് അടുത്ത വെള്ളിയാഴ്ച ടർഫ്.
അടുത്ത വെള്ളിയാഴ്ച എന്തോരം സമയമുണ്ട് നമുക്ക്. ഞാൻ ഉണ്ട്.
നാളെ തൊട്ട് പ്രാക്ടീസിന് വന്നാൽ അതിനെ ഇടാവേ.
ഓക്കെ ഓക്കെ അണ്ണാ.
ആ.
അതിനൊക്കെ ഞാൻ ഉണ്ടാവൂലേ? എത്ര- എ- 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 എത്ര മണിക്കാണ് പ്രാക്ടീസ്? എത്ര മണിക്കാണ്?
നാല് മണി, നാല് മണി.
ഞാനൊരു മൂന്ന് അമ്പത്തഞ്ച് വരുന്നോണ്ട് ആർക്കും കുഴപ്പമില്ലല്ലോ അവിടെ?
ഇല്ല ഇല്ല, അതാർക്കും കുഴപ്പമുണ്ടാവൂല.
എനിക്കതറിഞ്ഞാ മതി അണ്ണാ.
ഓക്കെ.
ഉം. ഇന്ന് അടിക്കാനുള്ള ഒരു തോരയാണ്. നമുക്ക് ഒരു ഒരു- ഒരു നീറ്റ് വള്ളി എവിടെ നിന്ന് കിട്ടുമോ നോക്കിയാലാ?
ഇന്ന് കെ വിയുടെ പരിപാടിക്ക് പോണം.
പിടിച്ച് കയറാൻ. എന്നാ കേവിട്ട് എടുക്കാം.
അത് കഴിഞ്ഞിട്ട് നമുക്ക് സെറ്റാക്കാം വേണം.
ആ. എനിക്കൊരു കോൾ വരുന്നേരുണ്ട്.
എനിക്ക് എനിക്ക് ഹലോ.
ഹലോ.
ഹലോ, ആരാ?
ഹലോ വാസുണ്ണ, സരളയായിരുന്നു.
സരള, പറ.
വാസുണ്ണ സുഖമാണോ?
സുഖമാണ്. ഞങ്ങളൊരു ചെറിയൊരു കൺസൈൻമെന്റിന്റെ ഇടയ്ക്കായിരുന്നു സരള.
ആ, ഞാൻ എനിക്കെന്തോ തോന്നി വാസുണ്ണ. വാസുണ്ണ സൂക്ഷിക്കണേ, ഹെൽത്തിനൊന്നും പറ്റരുതേ.
എന്താ റേഞ്ച്?
ഇല്ല,
ഇങ്ങോട്ട് ഒരു വെടി കിട്ടിയാ അങ്ങോട്ട് പത്ത് വെടി കൊടുക്കണേ വാസുണ്ണ.
ഉ- ഉറപ്പായിട്ട് സരള, ഉറപ്പായിട്ട് ഉറപ്പായിട്ട്.
ഉം, വിജയിച്ചോ വാസുണ്ണ, all the best.
Okay Sarala, okay okay.
Oh bye.
അയ്യയ്യേ, അയ്യയ്യേ. അയ്യയ്യേ, അയ്യയ്യേ. ഏ, അണ്ണാ.
ആ ആ ആളോ ആളോ ആളോ.
നീ കൺമണി അതിന്
നമ്മളിഞ്ഞി എവിടേക്കാ പോണ്ടേ?
ആളെത്തിയോ, ആളെത്തിയോ?
എന്റെ വണ്ടിയാ, ഞാനപ്പ അവന് വന്ന വണ്ടി.
ആ, കേറ് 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 കേറ്.
കുന്തരാസ് കുന്തരാസ്, കേറ് കേറ്. വാ, ഇതിൽ കേറ്, ഇതിൽ കേറ്.
ഏത് ഏത് വണ്ടിയിലാ? ദേ ഒരുത്തൻ വണ്ടി തെറിച്ചു പോയി. കേറാ മോനെ.
ഇല്ലാത്തതിനെ എടുത്ത് കളാ.
അർജുൻ ദാസ്.
അർജുൻ
എങ്ങോട്ട് പോയി വണ്ടി?
എല്ലാം സെറ്റാക്കണ. അണ്ണാ പിന്നെ എന്തൊക്കെ എന്തൊക്കെയുണ്ട് വിശേഷം സിറ്റിയില്? അണ്ണാ ഇപ്പൊ ഫുൾ ആക്റ്റീവ് ആണല്ലോ.
പിന്നെ അല്ലാതെ സിറ്റിയിലെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തണ്ടേ എല്ലാം.
അണ്ണാ ഇപ്പം പോസ്റ്റൽ കോഡിലാണ്ടൊക്കെ പോവും.
എന്താടാ
പോസ്റ്റൽ കോഡിലാണ്ടൊക്കെ സഞ്ചരിക്കാൻ തുടങ്ങി?
പോസ്റ്റൽ കോഡ്
ഇല്ലാണ്ട് സഞ്ചരിക്കാൻ തുടങ്ങി.
പിന്നല്ലാതെ പിന്നെ എടാ ബാക്കി വണ്ടികൾ എന്ത് ചെയ്യും?
വർക്ക് ചെയ്യണ്ട്. ഏതാ
ഈ മാർക്കില് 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 വാ.
തിരക്കാണോ? ഒരു പയ്യൻ ഒരു ബിസിനസിന്റെ കാര്യം പറഞ്ഞു വന്നിട്ടുണ്ടായിരുന്നു.
ഏ സാർ അല്ലടാ, ഇത് കഴിഞ്ഞിട്ട് ഒരു പരിപാടിക്ക് പോണോടാ. എന്താ കെ വിയുടെ ഒരു പരിപാടി ഉണ്ട്, അതിന് പോ പോണം.
ആരാ സാർ ബിസിനസിന്റെ കാര്യം പറഞ്ഞു?
എന്തോ ഗണ്ണ് എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞു.
ഇല്ല, ഇത് കഴിഞ്ഞിട്ട് സംസാരിക്കാന്ന് പറ. ഇത് കഴിഞ്ഞിട്ട് സംസാരിക്കാന്ന് പറഞ്ഞു. ഈ നമ്പർ മേടിച്ചു വെച്ചേരെ. ആ okay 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 okay. വണ്ടി അവിടെ നിന്ന് വളഞ്ഞ കണ്ടോ?
ജില്ല ജില്ല തും തനക്കന ജില്ല അർണക്കിളി നീ എങ്ങനെ അന്ന് വീശി നിന്നു?
ഇതെന്താ ചാറ്റിൽ ഇത്ര ഇത്?
അമ്പിളി അണ്ണാ
എന്താ ഒരാൾക്ക് ഒരാളുടെ അടുത്ത് ആ- ഒരു ഒരു ഫോൺ ആർ പി ഒരു വിളിച്ച് സംസാരിക്കാൻ പറ്റില്ലേ?
അണ്ണാ
ആ പറയടാ.
ഓടിക്കണം, ഞാൻ ഓടിക്കാം, ഞാൻ ഓടിക്കാം.
കേറ് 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 കേറ്. എന്തിനാ നിങ്ങൾ ഈ വെളിയിലത്തെ കാര്യം ഇതുവരെ ആ ഈ സർല എന്ന് പറയുന്ന ക്യാരക്ടറിനോട് നമ്മളൊരു ആർ പി ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ എങ്ങനെ നിങ്ങൾക്ക് ഇത് ഹേറ്റ് ആയത് എനിക്ക് മനസ്സിലാവണില്ല. ഇവരവിടെ എത്തിയോ?
ഇല്ല അല്ല ജില്ല.
ഇത് പ്രോപ്പർ ഓഫ് റോഡ് സ്പെക്ക് വണ്ടിയാണ്.
ഏത് ഇതല്ലേ? അതാണ്, അതെ അതെ. ദേ, ദേ, നമ്മൾ ട്രക്ക് ചക്കപ്പഴത്തിൽ ഈച്ച പതിഞ്ഞ പോലെ എല്ലാരും കൂടിയല്ലോ അവിടെ അങ്ങ്.
ഒരു അഞ്ചു കോടി അഞ്ചു കോടി.
നമ്മളെ
ഇതെല്ലാം കൊടുത്തോ? എല്ലാം കൊടുത്തോ? എല്ലാം എടുത്തോ?
ആ കിട്ടിയേട്ടാ കിട്ടി ബ്രോ. നൂറ്റി ആറ്
ഓ ഓ,
നിങ്ങൾ അങ്ങനെ കാര്യമായിട്ടൊന്നും ഉപദ്രവിച്ചിട്ടില്ല. നമ്മളെ കട്ടൊക്കെ ചോദിച്ചിട്ടുണ്ടോ അവരുടെ അടുത്തെല്ലാം? പകരത്തിന് പകരം, ചോരക്ക് ചോര,
അതെ, അതെ, അതെ.
ചോരക്ക് ചോര, നമ്മളെല്ലാം ഡീൽ ചെയ്യുന്നുണ്ട്.
ചന്ദ്രനൊക്കെ ഇജാതി ഫൈറ്റ് ആയിരുന്നു.
അതെ അതെ.
ഓക്കെ, കേജിന്റെ അടുത്ത് എന്താ പ്രത്യേക അന്വേഷണം പറഞ്ഞേക്കണം.
ഓക്കെ, ഞാൻ ഇൻഫോം ചെയ്തേക്കാം
ഓ okay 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 okay
Okay guys, thank you guys.
ഓക്കെ.
ഞാനിവിടെ നിന്ന് ലീവ് ചെയ്യുകയാണ്.
വാ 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 വാ, ഗ്യാങ് ഹൗസിലോട്ട്.
കേജാര് കേജാര്?
നിനക്കിതൊന്നും അറിയത്തില്ല. കേജാണ് നമ്മുടെ മിസ്റ്റർ എക്സിലെ. അപ്പൊ കേറ്.
ആ.
കേജാണ് മിസ്റ്റർ എക്സിലെ ലീഡ് ചെയ്യണ ആള്, മനസ്സിലായ?
ഓ I C, okay okay.
ഈ കേജിന്റെ മാമോദിസയാണ് വരുന്ന ആഴ്ച. ഈ അല്ല, മാ- മാമോദിസ മാമോദിസ അല്ല, ഏ, ഇത് എൻഗേജ്മെന്റ്.
കേജ് വളർന്നില്ലേ?
മാമോദിസ
എന്തിനാ?
അല്ല, എൻഗേജ്മെന്റ് എൻഗേജ്മെന്റ് എൻഗേജ്മെന്റ്.
ഇനി എന്ത്? കേജിന്റെ
ഇവിടെ എല്ലാവരും ഗ്യാങ് ഹൗസിലോട്ടോ, ഗ്യാങ് ഹൗസിലോട്ടോ.
ആരാ വിളിക്കുന്നെന്ന് പറഞ്ഞേ?
ആരാ പാപ്പ?
ആ മോബി റേഡിയോല്ലേ.
ആ, അറിഞ്ഞൂടാ. ആരാ? എന്താ മോബി? ആ ആ ഓക്കെ.
പെണ്ണ് ദേ ഇവിടെയൊക്കെ വീടാണ് അതെ അണ്ണാ വീടുണ്ട്.
ഈ സെയിം ടാസ്ക്
എന്താ എത്ര കാലം മുമ്പാ സിറ്റി കയറി?
ആ ഞാൻ കുറച്ചാളെ ഇതേത് ഇത് ഇതേത് ഗ്യാങ് ഹൗസ്?
പുതിയ ഗ്യാങ് ഹൗസ്.
ഇത് ആരുടെ ഇത്? ആ ഇത് നമ്മള് ഇതിന്റെ ഇനാഗ്രേഷൻ നമ്മളെ വിളിച്ചായിരുന്നു. നീ ഇല്ലായിരുന്നു ചന്ദ്ര ഇവിടെ.
നമ്മള് മറ്റേ മറ്റേ പുലി ഇടത്തെ സൈഡിൽ നിൽക്കുന്നത് അല്ലേ വാസുവിനെ?
ആ അത് തന്നെ അത് തന്നെ അത് തന്നെ.
ഇവിടെ ഡ്രാഗൺ ഉണ്ടാവില്ല, അതിപ്പോഴും ഉണ്ടാ പറക്കണ ഡ്രാഗൺ?
ആ അത് ഫ്രണ്ടിലത്തെ വീട്ടിലെ.
വാസുവനെ അത് പറഞ്ഞപ്പോഴേ ഓർത്തെ, നമ്മുടെ വീടിനും വേണ്ടേ ഒരു മോടി പിടുത്തമൊക്കെ?
ആ
മോടിപിടുത്തം.
അപ്പൊ മോടി പിടുത്തം വേണം, പക്ഷെ വീട് ഓൾട്ടർ ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല.
അല്ല, വീട് വീട് തൊടണ്ട, വീട് തൊടണ്ട, വീട് വെച്ചോണ്ട് ഏ, നമുക്ക് ഇപ്പൊ താന്നല്ലേ വീട് ഇരിക്കുന്നത്, അതൊക്കെ ഒന്ന് പൊക്കി.
നമ്മുടെ ആ. ആ. ആ, ആ.
ഏ, ഇപ്പൊ കോൺക്രീറ്റ് അല്ല, നമുക്ക് അത് മാറ്റി ഓളിടാം.
ഓ
വീടിന്റെ ലുക്സിൽ ഒരു ചേഞ്ചും വരുത്തണ്ട അപ്പാപ്പ.
variety ആയിക്കോട്ടെ.
ഫ്രണ്ട് എൻട്രൻസ്
ദേ, ഇത് കണ്ടോ, ഇത് അടിപൊളി.
ഡ്രാഗൺ
അതുപോലെ അപ്പാപ്പ എനിക്കൊരു പരുന്ത് ഇങ്ങനെ വട്ടത്തിൽ കിടന്ന് പറക്കണം അപ്പാപ്പ.
പറത്താം, പരുന്തല്ലേ?
അല്ലല്ല, പറക്കണം ഡ്രാഗൺ തന്നെ പറക്കണം. പരുന്തൊക്കെ പിന്നെ വലുതായിട്ടൊന്നും പറക്കൂലല്ലോ അണ്ണാ.
അല്ല, ഞാൻ ഒരു മാനത്തെ ചന്ദ്രൻ എപ്പോഴും ഗ്യാങ് ഹൗസിന്റെ മണ്ടയ്ക്ക് ഇങ്ങനെ കത്തിച്ചു നിർത്താം.
അത് സൂപ്പർ ആയിരിക്കും, അത് ആയിരിക്കും.
കുണ്ണ.
പിന്നെ മറ്റേ അല്ലെങ്കിൽ പിന്നെ മറ്റേ പ്രോട്ടീൻ പരുന്തില്ല വലുതാവൻ. ഇതോ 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 അതോ
അത് പു- അത് പുതിയ ഗ്യാങ് ഹൗസാ.
അതെന്തിനാ?
അത് അവരുടെ വീടാ ഗ്യാങ് ഹൗസാ.
അതവരുടെ റോളർ കോസ്റ്റർ. ഇത് ഏത് ഗ്യാങ്? ഡെത്ത് എക്സോ?
അണ്ണാ നല്ല ഭംഗിയുണ്ട്. ആ, അപ്പൊ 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 ഒന്ന് അതിന്റെ അടുത്തോട്ടൊന്ന് പോയി നോക്കട്ടെ.
ഞാൻ വാസവനെ കണ്ടിരിക്കുന്നത്. ഇമ്മാറെ ഗ്യാങ് വണ്ടി കണ്ടിട്ടുണ്ടോ വാസവനെ?
ഇല്ല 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 ഇല്ല.
അണ്ണാ നല്ല രസമുണ്ട്. മറ്റേ പണ്ട് ഒരു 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 അൽക്കുലത്ത് സെറ്റപ്പ് അല്ലേ?
അൽക്കുലത്ത.
ആ എന്നാലും ഒരു ഒരു അലമ്പ് സെറ്റപ്പ് കൊള്ളാം, ഇഷ്ടപ്പെട്ട്.
കൊള്ളാല്ലേ, സാധനം
നൈസാ,
നോക്ക അതോടെ
ഒന്ന് കേറി നോക്ക്, ധൈര്യമായിട്ട് കേറിക്കോ.
അല്ല അപ്പൊ ഇവരുടെ ഗ്യാങ് വണ്ടി ഉണ്ടാവോ ഇവിടെ?
ഇവിടെ ഗ്യാങ് വണ്ടി അവരോട് ചോദിക്കേണ്ടി വരും. ഡി എക്സ് ആർ ഉണ്ടോന്ന് ചോദിച്ചാൽ
ഇത് നമുക്ക് തുറന്നു പോലും തരൂല്ല.
താഴെ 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 താഴെ.
അയ്യോ, കേറ് ചന്ദ്ര.
അണ്ണ ഒന്ന് വണ്ടി കയറ്റിട്ടെ. അണ്ണ വണ്ടി ഒന്ന് മുട്ടിച്ചേർത്തി മുട്ടിച്ചേർത്തി മുട്ടിച്ചേർത്തി.
നമുക്ക് ചോദിക്കണം അവരോട്. വേറെ ഗ്യാങ്
ചത്തേ ചത്തേ ലാസ്റ്റ് ഒരെണ്ണമാണ് എനിക്ക് കിക്കാണേ.
വാസവനെ മുട്ടി തീർത്താ പറഞ്ഞപ്പോ അവന്റെ നെഞ്ചത്തൊക്കെ കേറ്റി കൊടുത്തല്ലേ.
D X they God Usman connect radio എന്ന്.
ദേ, ദേ,
അണ്ണാ നല്ല രസമുണ്ട് കേട്ടാ, കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ട്.
കൊള്ളാലേ,
പുതിയ പുതിയ കോൺസെപ്റ്റ് അല്ലേ?
ഒരു പുതിയ കോൺസെപ്റ്റ്.
പക്ഷേ വാസവനെ നമുക്ക് വീട് വീട് മാറ്റിട്ടുള്ളൊരു കളിയും വേണ്ട അല്ലേ?
വീട് മാറ്റണം, വീട് മാറ്റാൻ താല്പര്യമില്ല.
ഡെഡ് അതിന്റെ ആവശ്യം ഡെഡ് ഓർ റൈസ് ഒക്കെ.
ഏടാ പറടാ പറടാ പറടാ.
ഇതിന്റെ ഹൈലൈറ്റ് എന്താണെന്നറിയാമോ?
ദാ വന്നോണ്ടിരിക്കുന്നു, ഗ്യാങ്സിലോട്ട് വരുന്നു.
സാധാരണ ഗ്യാങ്സിലോട്ട് നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കാഴ്ച കുറയും അല്ലേ? ഇവിടെ തിരിച്ചാ തിരിച്ചാ ഗ്യാങ്സിലോട്ട് നോക്കി കാഴ്ച കൂടും.
ആ ശരിയാ, ഇത് താഴൂല. അപ്പൊ ഇതാണ് ഇവിടുത്തെ പ്രശ്നം കണ്ടോ, അരമണിക്കൂർ ഗേറ്റ് താഴെ.
ഞങ്ങളുടെ താന്ന് വാസവനെ.
അണ്ണാ ഇടക്കിടക്ക് ഇടിക്കല്ലേ, തട്ടല്ലേ.
ബാൻ. ഓ നീ സെർവറിലെ മറ്റേ അഡ്മിൻ ആണല്ലോ. നീയാണല്ലോ.
ഇതൊന്നും അല്ല വാസവനെ, മറ്റേ കെ പി കാരുടെയോ കെ വി പി കാരുടെയോ ഒരു ഗ്യാങ് ഹൗസ് ഉണ്ടായിരുന്നു മറ്റേ മേളില്. അവന്മാരുടെ ഗേറ്റ് സെന്ററിൽ നിന്ന് താന്നു പോകും. അത് വിഷയം ലുക്കാ. ഇപ്പൊ ഒരുപാട് ഇതായി, എന്താണ് പറയാ, വീടുകളൊക്കെ മോടിപ്പെടുത്തി മോടിപ്പെടുത്തി അടുത്തത്
എയറിലൊക്കെ നിൽക്കുന്നത്.
വീടുകളൊക്കെ ഇപ്പൊ ഭയങ്കര അഡ്വാൻസ്ഡ് ടെക്നോളജിയിലാണ് പണിതിരിക്കുന്നത് കണ്ടാ.
യു കെ വീട് എയറിലെ പോലെ തന്നെയാണ്, അവന്മാര് എയറിലാണ്. ഇത് തറവാട്, അറക്കൽ തറവാട്.
അപ്പൊ അതല്ല, ഇന്നലെ നമ്മൾ ആരുമായിട്ടായിരുന്നു അപ്പൊ സിറ്റുവേഷൻ ആയേ ചന്ദ്ര? ഇന്നലെ ഒരു ഇന്നലെ ഒരു ഗ്യാങ്ങുമായിട്ട് സിറ്റുവേഷൻ ആയ. അവരുടെ ഗ്യാങ് ഹൗസിൽ പോയപ്പോ അടി തുരന്നാണ് ഞാൻ പോയത് കാട്ടിനകത്ത്. അതാരായിരുന്നു?
ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. അവ അപ്പുറത്ത് ടണലോ ടണൽ കൂടെ അല്ലേ?
ആ അതാരായിരുന്നു? ഏത് ഗ്യാങ് ആയിരുന്നു? T P A T P A T P A
T P A.
നമ്മളെ വീടിന് ചെറിയ മോടിപ്പെടുത്തലാകാം.
താഴോട്ട് ഇറങ്ങി പോകുന്ന വഴി അല്ല ആ അതാ ഈ താഴോട്ട് ഇറങ്ങിയിട്ട് ഇത്രയും ഭാഗം മാറ്റിയിട്ട് ഈ വീട് ഉൾപ്പെടെ അങ്ങ് മാറ്റി വെച്ചാലോ?
താഴോട്ടാ.
അതായത്
ഇവിടുന്ന് താഴോട്ട് മാറ്റാൻ ഞാൻ റെഡിയാണ്.
അതല്ല വാസവനെ, നമ്മുടെ ഇപ്പം ആ റോഡിൽ നിന്ന് താഴോട്ടല്ലേ ഇറങ്ങി വരുന്നത്. അതിന് പകരം നമുക്കൊരു ബ്രിഡ്ജ് ഇട്ടിട്ട് മറ്റേ സെറ്റപ്പ് ആക്കിയാലോ? കുറച്ചും കൂടെ കടലിലോട്ട് ഇറക്കി വെക്കാം.
എന്താണ് നിങ്ങളുടെയൊക്കെ അഭിപ്രായം? അത് അപ്പൊ അത്
വേണ്ടേ വേണ്ടേ?
അത് എങ്ങനെ ഇരിക്കുമെന്ന് എനിക്ക് അറിഞ്ഞു.
വേണ്ട വേണ്ട വേണ്ട, വൃത്തിയാടാ വൃത്തിയാ, വേണ്ട നമുക്ക് വീടിന്
വീട് പറന്ന് വന്നു കഴിഞ്ഞാൽ മാത്രമേ മനസ്സിലാകത്തുള്ളൂ വാസവൻ എങ്ങനെ ഇരിക്കുമെന്ന്. അത് അതിലെ മറ്റേ കൺട്രാക്ടറിന്റെ കഴിവനുസരിച്ചിരിക്കും.
ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. എന്തോടാ പറയടാ?
I D I D
I D നാപ്പത്തിരണ്ട്. ബാക്ക് സൈഡാണ് ചേഞ്ച് വേണ്ടത്. ഇമോഷൻ ആണ് ഇടുക. അതെന്തായാലും ഇതാക്കില്ലടാ.
വാസവനെ നമ്മൾ ചെയ്യുവാണെങ്കിലും ഈ വീട് അതേപോലെ നിർത്തണം. വീട് അതിന്റെ ചുറ്റുവട്ടം നിർത്തിയിട്ട്, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ബാക്കിലോട്ടുള്ള എക്സ്റ്റൻഷൻ ചെയ്യാം.
മനസ്സിലായി മനസ്സിലായി.
ഈ സാധനം
എന്താ ബാല?
പുതുക്കി പണിയാനുള്ള പ്ലാനാണോ?
എല്ലാവരുടെയും വീടൊക്കെ ഒരുപാട് അഡ്വാൻസ്ഡ് ആയി ബാല. അപ്പൊ നമ്മുടെയും എങ്ങനാ അഡ്വാൻസ് ആക്കണ്ടേ?
നമുക്ക് ഇത് കഴിഞ്ഞിട്ട് ഒരു ചെറിയ പരിപാടി ഉണ്ട്. കെ വിയുടെ അടുത്ത് വരെ ഒന്ന് പോണം. കെ വിയുടെ ആ കിട്ടി കിട്ടി. എടാ സിറ്റി ഉള്ളവരൊക്കെ ഇവിടെ നിൽക്കണേടാ.
അണ്ണാ I D പറഞ്ഞേ.
കെ വിയുടെ ഗ്യാങ് വണ്ടി ലോഞ്ച് ഇന്നാണ്. അപ്പൊ അവര് നമ്മൾ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്, നമുക്ക് അങ്ങോട്ട് പോണം.
അണ്ണാ I D I D
I D നാപ്പത്തിരണ്ട് നാപ്പത്തിരണ്ട്. എന്നാ കൺസൈൻമെന്റ് ഇല്ലേ? കൺസൈൻമെന്റ് ഒക്കെ കഴിഞ്ഞ്.
നിങ്ങൾ എന്താ കൊടുക്കുന്നേ?
മറ്റേ സാധനം.
എന്താ നീ തരുന്നേ?
അണ്ണൻ എന്താ വേണ്ടേ?
Firing pin.
ആ.
അണ്ണന്റെ I D എത്രയാണ്?
നാപ്പത്തിരണ്ട് നാപ്പത്തിരണ്ട്.
കൊടുക്കുന്നു.
അലുമിനിയം ബാരൽ.
അണ്ണാ സിയോൺ ഹൗസ് ഒരു രൂപ ഡേർട്ടി മണിയാ.
അതറിയണ്ട.
ക്യാഷ്.